പച്ചവെള്ളത്തിന് ഇരുപത് രൂപ ബാട്ടിൽ വിലയാണ്.
ആ വിലയാണ്.
എന്ത് ഒരു ലിറ്റർ കള്ള് വന്ന് നൂറ്റി ഇരുപത് രൂപ വിലയാണ്. ഈ ഈ കുട്ടികൾക്ക് എല്ലാവർക്കും, നമ്മുടെ അസുഖമുള്ള കുട്ടികൾക്ക്, പെണ്ണുങ്ങൾക്ക്, വയസ്സായ അമ്മമാർക്ക് എല്ലാവർക്കും പാലാണ് വേണ്ടത്. ഈ പാലിന് നാൽപ്പത്തഞ്ച് രൂപ വിലയുള്ളൂ. ഇതൊക്കെ മഴയത്തും വെയിലത്തും മേഞ്ഞ് നടക്കുന്ന പശുക്കളാണ്. ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് വരില്ല. ധൈര്യത്തിൽ ഫാമുകാർ ഉറപ്പായിട്ട് മേടിക്കാം, ആ സെറ്റാകും.
ഏത് ക്ലൈമറ്റിൽ വേണമെങ്കിൽ സെറ്റ് ആവും അല്ലേ?
തെക്കൻ ജില്ലക്കാരും വടക്കൻ ജില്ലക്കാരും കൊമ്പിൽ വരയാണ് കണക്കാക്കുക.
അതെ അതെ അതെ.
അതല്ല സത്യം പറഞ്ഞ പല്ല് പിടിച്ച് നോക്കിയിട്ട് പല്ല് നാല് പല്ല്, രണ്ട് പല്ല്, ആറ് പല്ല്, ആ പ്രായമാണ് വയസ്സ് മതിക്കുക.
ആ ആ
ഫാമുകളിലേക്ക് തിരഞ്ഞ് തമിഴ്നാടും തമിഴ്നാടൊന്നും കാരെടുത്തിട്ട് കറങ്ങേണ്ട ആവശ്യമില്ല. എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ കൂടെ പതിനായിരം കുറവായിട്ട് നല്ല നല്ല സൂപ്പർ പശുക്കൾ ഞാൻ കൊടുക്കാം. നമസ്കാരം. നല്ല ഹെവി പശുവാണ്. ചപ്പും ജേഴ്സിയും സുനന്ദിനിയും മൂന്നും മിക്സായ പശുവാണ്. രണ്ടാമത്തെ പ്രസവം, ആറ് പല്ല്, ഏത് ക്ലൈമറ്റും യോജിച്ച പശുവാണ്. നിങ്ങൾക്ക് മഴയത്തും വെയിലത്തൊക്കെ യൂസ് ചെയ്യാം, ഒരു കംപ്ലൈൻറ്റും വരില്ല, അസുഖങ്ങളുണ്ടാകില്ല, തൈറോയിഡ് അനപ്ലസ് ഒന്നും ഉണ്ടാകില്ല.
ആറ് പല്ലാണ് അല്ലേ ഏട്ടാ?
ആറ് ആറ് പല്ലായിട്ടുള്ളൂ, പ്രായം കുറവ്.
ആ പ്രായം കുറവാണ് നമുക്ക്.
രണ്ടാമത്തെ പ്രസവം.
ശരിക്കും കാണുമ്പോൾ പ്രായം മൂന്നാമത്തെയൊക്കെ പോലെ ഉണ്ട്.
മൂന്നാമത്തല്ല, പല്ല് പിടിച്ച് നോക്കിയാലേ പശുവിന് പ്രായം അറിയുള്ളൂ.
അതെ അതെ
കൊമ്പില് ഈ തെക്കൻ ജില്ലക്കാരും വടക്കൻ ജില്ലക്കാരും കൊമ്പിൽ വരയാണ് കണക്കാക്കുക.
അതെ അതെ അതെ.
അതല്ല സത്യം പറഞ്ഞ പല്ല് പിടിച്ച് നോക്കിയിട്ട് പല്ല് നാല് പല്ല്, രണ്ട് പല്ല്, ആറ് പല്ല്, ആ പ്രായമാണ് വയസ്സ് മതിക്കുക.
ആ ആ ശരി ശരി ശരി. ഇത് വമ്പൻ പശുവാണ്, നല്ല ക്വാളിറ്റിയുള്ള പശുവാണ് അല്ലേ?
അതെ,
ഒരു ഫാമുകാർക്ക് വാങ്ങി ഇതൊക്കെ ഏകദേശം എത്ര രൂപയാണ് നമ്മൾ വില പറയണത്?
ഞാൻ വില പറയില്ല എന്നറിയോ, പശുവിനെ ക്വാളിറ്റി ആൾക്കാർ ജനങ്ങൾ വന്ന് പശുവിൻ്റെ ഫാമുകാർക്ക് ഇപ്പോഴത്തെ രീതിയിൽ പശുവിന് വില അറിയാം. അതുകൊണ്ട് ഞാൻ വില പറയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇങ്ങനത്തെ പശുക്കൾക്ക് വില പറയാൻ പറ്റില്ല അല്ലേ?
അതെ, അവർ വന്ന് അവർ വന്ന് നോക്കിയിട്ട് അവരുടെ ഒരു ന്യായമായ രീതിക്ക് ഞാൻ പശു കൊടുക്കും.
മോഹ വില പോലെയാണ്. അതെ അതെ. പശു വളർത്തുന്നവർക്ക് അറിയും ഈ പശുവിനെ എത്ര കൊടുക്കണം എന്നുള്ളത്.
അതെ, പശു എത്ര ഇത് ഫാമുകാർക്ക് അറിയാം ഈ പശു എത്ര രൂപ മാർക്കറ്റിൽ പിടിക്കുന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ഞാൻ വില പറഞ്ഞിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല. അവർ വന്ന് നോക്കട്ടെ, ഒരു ന്യായമായിട്ട് ഞാൻ കൊടുക്കും.
ശരി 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 ശരി. അപ്പൊ ഇതുപോലെ ഒരു പത്ത് മുപ്പത് ലിറ്റർ കിട്ടുന്ന പശുക്കൾ എന്നും ഉണ്ടാവും അല്ലേ?
എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാകും. എൻ്റെ അടുത്ത് എപ്പോൾ വന്നാലും പത്തിരുപത് പശു നിങ്ങൾക്ക് ഓൾറെഡിയിൽ ഉണ്ടാകും.
ശരി ശരി.
അണ്ണാ, ഈ പശുക്കുട്ടി രണ്ട് പല്ല് പ്രായമായിട്ടുള്ളൂ. ഇത് കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന് ഞാൻ നാൽപ്പതിനായിരം രൂപയ്ക്ക് പതിനേഴ് മാസം കുട്ടി ഞാൻ കൊടുത്തതാണ്. എൻ്റെ അടുത്ത് തന്നെയാണ്. എന്ത് ഇപ്പം പ്രസവിക്കാനായപ്പോൾ ഞാൻ അവരുടെ അടുത്ത് തരാമെന്നും പറഞ്ഞപ്പോൾ ഞാൻ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് ഫാമുകാർക്ക് ഞാൻ കൊടുക്കും. പ്രായം രണ്ടേ രണ്ട് പല്ലായിട്ടുള്ളൂ. പല്ല് പിടിച്ച് കാണിച്ചു തരാം. ഇതാ നോക്കിക്കോളൂ, ഇതാ രണ്ട് പല്ല് പ്രായമായിട്ടുള്ളൂ. നോക്കി,
അപ്പൊ ഇത്രയും ക്വാളിറ്റിയുള്ള പശുക്കളാണ് നമ്മുടെ കയ്യിലുള്ളത്.
എൻ്റെ അടുത്ത് എപ്പോഴും കിട്ടും, നല്ല പശുക്കൾ കിട്ടും.
നല്ല ഹൈബ്രിഡ് ബൈക്കുകൾ, ഹൈബ്രിഡ്
എന്ത് ഇതൊക്കെ നിങ്ങൾക്ക് പാലൊക്കെ കന്നിപ്പേരിൽ തന്നെ ഒരു ഇരുപതിൻ്റെ മേലെ ഫുള്ളായിട്ട് പാല് കിട്ടും.
ഇരുപത് ടു ഇരുപത്തഞ്ച് സുഖമായിട്ട് കറക്കാം.
അതെ,
ഇത് കൊമ്പ് കരിക്കാത്ത ഹൈബ്രിഡ് മുഴയാണ്. ഇത് ഫാമുകളിൽ നമുക്ക് ഒരുപാട് ആവശ്യക്കാർ ഇങ്ങനത്തെ ഹൈബ്രിഡാണ് ചോദിക്കുന്നത്. നമ്മുടെ അതാകുമ്പോൾ മൂന്നാല് ഈറ്റ് അവർക്ക് പശുക്കൾ മാറ്റി കളിക്കണ്ട. ഈറ്റ് ബൈക്കിൾ മേടിക്കുന്ന സമയത്ത് അവർക്ക് കറവ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റണം. ഇതാകുമ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല.
ഒരുപാട്
ആ ഒരുപാട് കാലം നിർത്താം. അഞ്ചെട്ട് പ്രസവം നമുക്ക് സുഖമായിട്ട് നല്ല രീതിയിൽ നോക്കുന്ന ഫാമുകാരാണെങ്കിൽ അഞ്ചെട്ട് പ്രസവം നമുക്ക് കറന്നെടുക്കാം. ഇത് കടിഞ്ഞലിൽ തന്നെ നമുക്ക് ഇരുപത് ടു ഇരുപത്തഞ്ച് ലിറ്റർ കറക്കാനുള്ള കപ്പാസിറ്റിയിലുള്ള പയ്യാണ്.
വിലയൊക്കെ ഞാൻ ന്യായമായിട്ട് തരാം. വിലകളുടെ കാര്യമൊന്നും ഇപ്പോൾ ഫാമുകാർക്ക് വിലകളുടെ കാര്യം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എന്ത് ഒരു കൊല്ലം പിടിച്ച് ഫാമുകാർക്ക് എല്ലാവർക്കും പശുക്കളുടെ വില അറിയാം.
കർഷകർക്ക് അറിയും, കർഷകർക്ക് ഹൈബ്രിഡ് ബൈക്കുകൾ എന്ത് വിലയ്ക്ക് എടുക്കാൻ പറ്റുമെന്ന് അറിയും അവർക്ക്.
എന്ത് അപ്പം ന്യായമായ രീതിക്ക് ഞാൻ തരാം.
അവര് ഇവിടെ നിന്നല്ല, കൃഷ്ണഗിരി വരെ അവർ കറങ്ങണവരാ. നമ്മ പാലക്കാട് മേഖല മാത്രമല്ല.
പിന്നൊരു കാര്യമുണ്ട്, തമിഴ്നാട്ടിലും മറ്റുള്ള ഭാഗത്ത് എടുക്കുന്ന ഇവിടെ ഒരു പതിനായിരം രൂപ ഞാൻ കുറവായിട്ട് കർഷകർക്ക് ഞാൻ കൊടുക്കും, അതുറപ്പാ.
കൊടുക്കാം.
എവിടെയൊക്കെ ഇറങ്ങിയിട്ട് വന്ന് എൻ്റെ അടുത്ത് വാങ്ങിക്കോട്ടെ, പതിനായിരം കുറവായിട്ട് ഞാൻ കൊടുക്കും.
കേട്ടോ, അടുത്ത പശുവാണ് അല്ലേ?
ആ അതെ അതെ.
ഇത് നല്ലൊരു ടോപ്പ് ക്വാളിറ്റി പശുവാണല്ലോ.
ഇത് ടോപ്പ് ക്വാളിറ്റി പശുവാണ്, H F jersey mix ആണ്. മൂന്നാമത്തെ പ്രസവമാണ് കട്ടുള്ളി. ആ രണ്ട് നേരം കൂടി ഇരുപത്തിമൂന്ന് ലിറ്റർ ഇരുപത്തിരണ്ട് ലിറ്റർ കറന്ന പശുവാണ്.
മൂന്നാമത്തെ പ്രസവമാണ്. ഓക്കെ ഓക്കെ, ശരി ശരി. ഇത് ഇതിന് എത്ര ദിവസം ഉണ്ട് പ്രസവിക്കാനായിട്ട്?
കറവയ്ക്കൊന്നും യാതൊരു മാറ്റമില്ല. ഇത് പ്രസവിക്കാൻ ഒരു പത്ത് ദിവസം സമയമുണ്ട്.
പത്ത് ദിവസം കൂടി ഗ്യാപ്പ് ഉണ്ട്.
അതെ അതെ.
മടി ഇനി കുറച്ചുകൂടി വരാനുണ്ട് തോന്നുന്നു അല്ലേ?
ആ മടി ഇനി വരാനുണ്ട്, മടി ഇനി അന്യായ മടി വരാനുണ്ട്. എന്ത് നല്ല മടി കാമ്പ്, കാമ്പ് നല്ല അകൽച്ച.
ശരി ശരി ശരി. ഇതൊക്കെ നോക്കിയിട്ടാണ് എടുത്തു കൊടുക്കുന്നത് അല്ലേ?
ഇതാ പാൽ നരമ്പ് നോക്കി. എന്ത് ഇതൊക്കെ നോക്കിയിട്ടേ ഞാൻ കൊടുക്കുള്ളൂ പശു.
എല്ലാം സെറ്റാക്കിയിട്ടാണ് വാങ്ങി വെക്കുന്നത്.
എന്നറിയുമോ, ചില കർഷകർക്ക് ആദ്യമായിട്ട് തുടങ്ങുകയാണ്, ഒന്നും അറിയില്ല പശുവിനെ കുറിച്ച്.
അതെ അതെ അതെ.
ആ ആ പാവങ്ങൾ വന്ന് എവിടെയെങ്കിലും പോയി പടുകയും ചെയ്യും. ഞാൻ എൻ്റെ അടുത്ത് വരുമ്പോൾ നല്ല രീതിയിൽ നല്ല പറഞ്ഞു കൊടുത്തിട്ടേ ഞാൻ കൊടുക്കാറുള്ളൂ.
പശു ഇത് നാല് പല്ല് പ്രായം, കടിഞ്ഞല് വേണ്ട,
ரொம்ப ഹൈറ്റുള്ള പശുവാണ് അല്ലേ?
നല്ല ഹൈറ്റ്.
നല്ല ഹൈറ്റ്, നല്ല ഹൈബ്രിഡ് പൈ, ഹൈബ്രിഡ് മോഴ, കൊമ്പ് കരിക്കാത്തത്.
ഇത് ജർമ്മൻ ബീഡ്, ജർമ്മൻ ബീഡ് മോളയാണ്.
അടുത്ത പശുവാണ് അല്ലേ?
അതെ അതെ,
ആ അടുത്ത പശു
ரொம்ப ഹൈറ്റുള്ള പശു.
ജർമ്മൻ ബീഡ് മാതിരി, German breed original German breed തന്നെയാണ്.
ഇതിന് മടിയും കാര്യങ്ങളൊക്കെ ഭയങ്കര വൃത്തിയുള്ളൊരു ഇത് അല്ലേ?
കന്നി കന്നിപ്പേർ കുട്ടിയാണ്.
ഫുൾ വൈറ്റ് ആണല്ലേ? എല്ലാം വൈറ്റ്, കുളമ്പ് വൈറ്റ്, ഏഹ് കാമ്പുകൾ വൈറ്റ്, എല്ലാം വൈറ്റ് ആണ്.
അതന്നെ ജർമ്മൻ ബീഡാണ് അണ്ണാ. അതാ അതാ.
Okay okay okay. ഇത് ഇത്ര കടിഞ്ഞൂലാണ് അല്ലേ?
ഇത് കടിഞ്ഞല്, കടിഞ്ഞലിൽ തന്നെ ഒരു മുപ്പത് ലിറ്ററോളം പാല് കിട്ടും.
ശരി ശരി ശരി.
ജർമ്മൻ ബീഡ് ആയതുകൊണ്ട് ഇത് പ്രസവിക്കാൻ ഒരു പതിനഞ്ച് ദിവസം കഷ്ടിച്ചുള്ളൂ.
ഓക്കെ, ഇനി ഇത് എത്ര ദിവസം ഉണ്ട് പ്രസവിക്കാനായിട്ട്? പതിനഞ്ച് ദിവസം ഉണ്ട് അല്ലേ?
അതാ
ഓക്കെ ഓക്കെ ഓക്കെ. നാല് കൊല്ലമായിട്ടുള്ളൂ ചേട്ടാ.
നാല് കൊല്ലേ പ്രായമായിട്ടുള്ളൂ.
നല്ല വളർച്ചയുള്ളൊരു പശുവാണല്ലോ.
നല്ല വളർച്ച, നല്ല ഐശ്വര്യം, നല്ല മഹാലക്ഷ്മി മാതിരി ഉണ്ടാകും. ഫോമിലൊക്കെ കെട്ടുമ്പോൾ സിനിമാ നടി കെ ആർ വിജയമാതിരി ഉണ്ടാകും.
അതെ അതെ അതെ. അത്രയും നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
ആ അതന്നെ അതന്നെ.
ഒന്ന് ഉയർത്തി പിടിക്കുന്ന അവിടെ
നോക്കി പശുവിനെ നോക്കി പൈസ എത്ര വേണമെങ്കിലും ഉണ്ടാക്കണ്ട.
അമ്മ.
ഇതേമാതിരി പശുവിനെ കാണാൻ കിട്ടണ്ടേ,
അതെ അതെ അതെ. ഇതുപോലത്തെ പശുക്കളൊക്കെ നിങ്ങളുടെ ഫാമിൽ ഇറക്കിയിട്ടുണ്ട് അല്ലേ?
എത്ര എണ്ണം വേണമെങ്കിലും ഉണ്ട്.
ചേട്ടാ അടുത്ത പശുവാണ് അല്ലേ?
ആ അടുത്ത പശു സൂപ്പർ പശുക്കളാണ്.
എല്ലാം സൂപ്പർ സൂപ്പർ പശുക്കളാണല്ലോ.
ഫാമുകളിലേക്ക് തെരഞ്ഞ് തമിഴ്നാടും തമിഴ്നാടൊന്നും കാരെടുത്തിട്ട് കറങ്ങേണ്ട ആവശ്യമില്ല. എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ കൂടെ പതിനായിരം കുറവായിട്ട് നല്ല നല്ല സൂപ്പർ പശുക്കൾ ഞാൻ കൊടുക്കാം.
കടിഞ്ഞ കടിഞ്ഞല് കുട്ടിയാണ്.
പാല് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ടു മുപ്പതിൻ്റെ ഉള്ളിലൊക്കെ പാല് കിട്ടുന്ന പശുക്കളാണ്. ഇതൊക്കെ ഹൈബ്രിഡ് കൃഷ്ണഗിരി കുട്ടികളും ചിന്താമണി കുട്ടികളാണ്.
ഓക്കെ, ഇങ്ങനത്തെ പശുക്കൾ എന്ന് വന്നാലും ഉണ്ടാവുമോ?
എപ്പോൾ വന്നാലും എൻ്റെ അടുത്ത് ഉണ്ടാകും. ഇരുപത് പശു നിങ്ങളുടെ നമ്മുടെ സ്പോട്ടിൽ എപ്പോഴും ഉണ്ടാകും.
എപ്പോഴും ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ശരി ശരി. ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വിലയൊന്നും ഞാൻ പറയില്ല.
വില പറയണ്ട, വില വരുമ്പോൾ അല്ലെങ്കിൽ ഫോൺ ചെയ്യുമ്പോൾ നിങ്ങൾ പറയുമല്ലോ അല്ലേ?
അതെ, ആ ഫോൺ ഫോൺ ചെയ്യുമ്പോഴോ വീഡിയോ കോളിലോ കാണിച്ച് ഞാൻ വില സംസാരിച്ച് അങ്ങനെ വേണമെങ്കിൽ മാന്യമായ രീതിയിൽ നമ്മൾ കൊടുക്കും.
പിന്നെ തീർച്ചയായും മാന്യമായ രീതിയിൽ കർഷകർക്ക് കൊടുക്കും.
എന്തുകൊണ്ടാണ് നിങ്ങൾ വില പറയാത്തത്?
വില പറയാത്തെന്ന് പറഞ്ഞാൽ എന്നറിയോ, ഞാനിപ്പോൾ വില പറഞ്ഞു, ആ പശു വില പറഞ്ഞിട്ട് അവർ ആ സ്പോട്ടിൽ വരും, ചിലപ്പോൾ അത് ഉണ്ടാകില്ല. അപ്പം അവർ പത്ത് ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വരുന്ന സമയത്ത് വിലയൊക്കെ നമ്മൾ ഫോണിൽ കൂടി സംസാരിച്ചതാണല്ലോ, നിങ്ങൾ ആ പശുവിന് എന്തിനാ കൊടുത്തെന്ന് നമ്മൾ ചോദിക്കും.
അതെ
നമുക്ക്
അതെ അതെ അതെ.
എന്ത്
പിന്നെ
വീഡിയോയിൽ കണ്ടിട്ട് ആ അത്രയൊക്കെ വില പറഞ്ഞതാണ് എന്ന് പറയും.
ആ അതെ. എന്നാ പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ വാക്കൊന്നും മാറില്ല. ഈ പശു ന്യായമായ രീതിക്ക് ഒരു കച്ചവടക്കാരൻ എന്ത് വില പറയണോ അതിലേക്ക് ഒരു പതിനായിരം കുറവായിട്ട് ഞാൻ കർഷകർക്ക് ഉറപ്പായിട്ട് കൊടുക്കും.
ഉം ഉം ഉം.
ഞാനൊരു കർഷകനാണ്.
കൊടുക്കും. നല്ല അന്യായ ഹൈറ്റുള്ള ഒരു പശുവാണ് കേട്ടോ ഇതും.
അന്യായ പശുക്കളെ എൻ്റെ അടുത്ത് ഉണ്ടാവുള്ളൂ. പാലക്കാട് ആരോട് ചോദിച്ചാലും പറയും.
നല്ല വലിപ്പമുണ്ട്. ഇത് കടിഞ്ഞൂലാണ് അല്ലേ?
ആ ഇതൊക്കെ കന്നിപ്പേരാണ് അണ്ണാ.
അതാണ് അതിന്റെ വേറൊരു പ്രത്യേകത.
കന്നിപ്പേര് ആകെ നാല് പല്ല ആകണേ ഉള്ളൂ. ഇത് പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോളേ, ഇതൊരു ഇരുപത്തഞ്ച് ദിവസം ഡേറ്റ് ഉണ്ട് കേട്ടോളേ പ്രസവിക്കാൻ.
ആ, ഇനിയും പ്രസവിക്കാനുണ്ട് അല്ലേ? മടി ഇനി വരുന്നേ ഉള്ളൂ.
ഇരുപത്തഞ്ച് ദിവസം ഡേറ്റ് ഉറപ്പായിട്ടുണ്ട്. എന്ത് എന്നൊരു നോക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ കൊടുത്ത ഭാഗത്തെ അവർക്ക് നോക്കാൻ ബുദ്ധിമുട്ട്, അതിന് പുറമെ പൈസന്റെ ബുദ്ധിമുട്ടായതുകൊണ്ട് എന്നെ വിളിച്ച് എങ്ങനെയും കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്.
ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ ഇനി ഇരുപത്തഞ്ച് ദിവസം നോക്കണം. അപ്പൊ നിങ്ങൾ അതിനനുസരിച്ചുള്ള വിലയ്ക്ക് കൊടുക്കുവോ?
ഞാൻ ഇതൊക്കെ കുട്ടി കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്ത കുട്ടികളാണ്.
ശരി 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 ശരി.
ആ
അല്ല, അപ്പൊ ഞാൻ ചോദിക്കണത് ഇനി ഇരുപത്തെട്ട് ദിവസം നോക്കണല്ലോ, അപ്പൊ അതിനനുസരിച്ച് കൊടുക്കുമോ എന്ന് ചോദിക്കണം.
അതെ അതെ, നോക്കണം നോക്കണം, ഉറപ്പായിട്ട് നോക്കണം. അതിനനുസരിച്ച് ഞാൻ തീറ്റക്കൂലിയൊക്കെ കുറവായിട്ട്, ഒരുപാട് തീറ്റക്കൂലി കുറവായിട്ട് കൊടുക്കും വിലയുടെ കാര്യത്തിൽ.
ശരി ശരി, ഓക്കെ ഓക്കെ, ശരി, ഓക്കെ കേട്ടോ. ഞാൻ അടുത്ത പശു നമുക്ക് കാണാം കേട്ടോ. നമസ്കാരം.
നമസ്കാരം അണ്ണാ.
ഇതെന്താ സംഭവം?
ഇതൊക്കെ സ്കീമുകാർക്ക് വേണ്ട പശുക്കളാണ്. ആ ഇപ്പൊ അറുപതിനായിരം രൂപ സ്കീമുള്ളൂ.
സ്കീമുകാർക്ക് പറ്റിയിട്ടുള്ള പശുക്കളാണല്ലേ? അതെ അതെ അതെ.
ആ രീതിക്കുള്ള പശുക്കളാണിത്.
ഓക്കെ ഓക്കെ. മുട്ടയും കൊമ്പുള്ളതും എല്ലാ തരത്തിലുള്ളതും ഉണ്ടല്ലോ.
എന്ത് ആ എല്ലാ തരത്തിലും ഉണ്ട്. നല്ല വീട്, കന്നി.
ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര പ്രായം എത്ര ഉള്ളതാണ് കേട്ടാ?
ഇതൊക്കെ കന്നിപ്പേര്, രണ്ടാം പേര്.
കന്നി പ്രസവമുള്ളത് രണ്ടാമത്തെ പ്രസവം ഉള്ളതാണ് അല്ലേ?
ആ ഇത് കന്നിപ്പേര്, ഇത് കന്നിപ്പേര്, ഇത് രണ്ടാം പേര്, അത് രണ്ടാം പേര്, ഇത് രണ്ടാം പേര്.
ഓക്കെ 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 ഓക്കെ. ഓ, എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ട്.
അതെ അതെ. ജേഴ്സിയിൽ നല്ല ജേഴ്സി ഉണ്ട്, സുനന്ദിനി ഉണ്ട്.
ശരി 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 ശരി.
പിന്നെ ഒരു അറുപത്, അറുപത്തഞ്ച്, അമ്പത്തഞ്ച് ആ രീതിക്ക് ഇഷ്ടംമാതിരി എൻ്റെ അടുത്ത് പശുക്കളുണ്ട്.
അറുപത് രൂപ മുതൽ പശു ഉണ്ട്.
ഓ ധാരാളമുണ്ട്.
അറുപത് രൂപന്റെ ഏതാണ് പശു എന്ന് കാണിച്ചു തരുമോ?
അറുപത് രൂപയുടെ പശു ഇതാ. ഇതെന്താ അറുപത് രൂപയ്ക്ക് നല്ല പശു ഞാൻ തരാലോ.
ഓക്കെ ഓക്കെ.
പതിനഞ്ച് ലിറ്റർ പതിനാറ് ലിറ്റർ പാല് കിട്ടും നിനക്ക്, ധാരാളം കൊടുക്കും ഞാൻ.
ഇത് അറുപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? നല്ല മോഴ പശുവാണ് അല്ലേ?
പിന്നെ നല്ല മോഴ പശു, നല്ല ജേഴ്സിയുമാണ്.
ശരി ശരി. Okay okay okay.
അതെ.
ഇനി ഒരു അറുപത്തഞ്ച് രൂപന്റെ ഒരു പശു ഒന്ന് കാണിച്ചു തരുമോ?
ഇതാ ഇതാ ഇത് അറുപത്തഞ്ച് രൂപ. ഇത് ഇത് സുനന്ദിനിയാണ്.
ശരി ശരി.
ഇത് പാലൊരു പതിനെട്ട് ലിറ്റർ മോഴയാണ്.
ഇതും മോഴ പശുവാണ് അല്ലേ?
സുനന്ദിനിയും ജേഴ്സിയാണ്.
ഓക്കെ ഓക്കെ.
എന്ത്?
നല്ല ആ, പാലിനനുസരിച്ചുള്ള ഫാറ്റും കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ?
ആ അതെ അതെ, പാല് നല്ല കൊഴുപ്പായിരിക്കും.
ശരി ശരി. ഓക്കെ. അപ്പൊ എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ട് അല്ലേ?
എന്ത്? അതെ അതെ. ഇത് ഈ പശു ഇത്തിരി ബോഡി വെയിറ്റ് കൂടുതലാണ്.
ആ ആ
എന്ത്? രണ്ടാമത്തെ പ്രസവമാണ്.
ആ ഓക്കെ ഓക്കെ.
ഒരു അറുപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ കൊടുക്കും കെട്ടോളി. പത്ത് പത്ത് ദിവസം പിടിക്കും.
ശരി ശരി ശരി.
നല്ല മടിക്കാമ്പാണ്. പതിനെട്ട് ലിറ്റർ കറന്നിട്ടുണ്ട് കെട്ടോളി.
അപ്പൊ അറുപത് അറുപത്തഞ്ച് രൂപയ്ക്ക് എല്ലാ തരത്തിലുള്ള പശുക്കളും ഉണ്ട് അല്ലേ?
ധാരാളമുണ്ട്. ആ ഇത് സ്കീമുകാർക്ക് പറ്റിയത്.
സ്കീമുകാർക്ക് പറ്റിയതാണ് അല്ലേ?
ഇതിനി പാർട്ടി വരുന്ന സമയത്ത് എഴുപത്തഞ്ച് അമ്പത് ഞാൻ വരെ പറയില്ല, ഈ പറഞ്ഞത് തന്നെയാണ്.
ആ ആ. അല്ല, അപ്പൊ നമ്മൾ സ്കീമുകാർക്കല്ല, ഒന്നോ രണ്ടെണ്ണോ കാണുന്ന പറഞ്ഞാൽ നിങ്ങൾ തിരിച്ചു കൊടുക്കില്ലേ?
ഓ ധാരാളം കൊടുക്കാലോ. ഒന്ന് വേണമെങ്കിൽ ഒന്ന് കൊടുക്കാം, രണ്ട് വേണമെങ്കിൽ രണ്ട് കൊടുക്കാം, അതൊന്നും വിഷയമല്ല.
ശരി ശരി ശരി
പേപ്പർ കീപ്പർ ഒക്കെ നമ്മളെ റെഡിയാക്കി കൊടുക്കും.
ശരി ശരി.
ആ സ്കീമുകാർ അത്രയേ ബഡ്ജറ്റുള്ളവർക്ക്
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ.
തമിഴ്നാട് പേപ്പർ ചെക്ക് പോസ്റ്റ് ബില്ലും ഒക്കെ കൊടുക്കാം.
എല്ലാം റെഡി ആയി കൊടുക്കും അല്ലേ?
ഓ ഒരു പേടിയുമില്ല.
Okay okay okay.
നമസ്കാരം. പേര് വീരമണി, അച്ഛൻ്റെ പേര് മാസിലാമണി. വീരമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അറിയുള്ളൂ. ആ നമ്പറാണ് നമ്മ കൊടുത്തിരിക്കുന്നത്. ആ പേ ആ പേരിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ശ്രീ വെങ്കടാചലപതി cow ഫാമാണ് നമ്മുടെ ഫാമിന്റെ നെയിം. അവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉള്ളൂ. പാലക്കാട് നിന്ന് K S R T C നിന്നാണെങ്കിലും railway സ്റ്റേഷനിൽ നിന്നാണെങ്കിലും, K S R T C നിന്നാണെങ്കിൽ പത്ത് കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലെ നമ്മുടെ ഫാം. നമുക്ക് എനി ടൈം വണ്ടി സൗകര്യവും കാര്യങ്ങളുണ്ട്. ഏത് ഭാഗത്ത് നിന്നും വന്നാലും നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പിക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ഫാമിലിക്ക് എത്തിക്കാനുള്ള ഇത് നമുക്ക് കർഷകർക്ക് അത് അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കാം.
പിന്നെ കർഷകർക്ക് വേണ്ട മാതിരിയുള്ള പശുക്കൾ എൻ്റെ അടുത്ത് അറുപത് രൂപ തൊട്ട് ഒന്നേ പത്ത് വരയ്ക്കുള്ള പശുക്കളുണ്ട്. പിന്നെ ഫാമുകാർക്കാണെങ്കിൽ വലിയ പശുക്കൾ എൺപത്തഞ്ച്, എഴുപത്തഞ്ച്, ഒന്നേ പത്ത് വരയ്ക്കുള്ള നല്ല കൃഷ്ണഗിരി ബ്രീഡ് പശുക്കൾ, ഹൈ ഹൈ ബ്രീഡ് പശുക്കൾ എൻ്റെ അടുത്തുണ്ട്. ഒന്നേ പത്തിൻ്റെ പശുക്കളൊക്കെ
ഒന്നേ പത്തിന്റെ പശുക്കളൊക്കെ രണ്ടു നേരം കൂടി ഒരു മുപ്പത് ലിറ്റർ പാല്, ഇരുപത്തഞ്ച് ടു മുപ്പത് ലിറ്റർ പാല് കപ്പാസിറ്റിയിലുള്ള ബൈക്കുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
മുപ്പത് ലിറ്റർ പാല് കിട്ടും. എന്ത് അത് പശുവിനെ കണ്ടാൽ തന്നെ കർഷകർക്ക് അറിയാം.
അതുമല്ല, നമ്മുടെ കൃഷ്ണഗിരി പോയിട്ട് വന്നിട്ട് ആ എടുക്കണ പോലത്തെ പൈക്കളല്ല, നമ്മുടെ പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടിൽ അഴിച്ചു വിട്ട് മേയണ പൈക്കളാണ്. ആ നമ്മുടെ കാലാവസ്ഥയായിട്ട് സീറ്റിംഗ് ആയി ബൈക്കുകൾ. അതുകൊണ്ട് വയനാടായാലും ഇനിയിപ്പോൾ തിരുവനന്തപുരം ആയാലും കാസർഗോഡായാലും നമ്മുടെ ഏത് ജില്ലയിലേക്കും നമ്മുടെ പശുക്കൾ സീറ്റിംഗ് ആവും. അതാണ് നമ്മുടെ പാലക്കാട് ജില്ലയിലെ പശുക്കളുടെ ഗുണം.
കർഷകർക്ക് നല്ല പശുക്കളെ നമ്മൾ കൊടുക്കാറുള്ളൂ.
അതെ അതെ,
ഞാനൊരു കർഷകനാണ്, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഗുണം ദോഷങ്ങളൊക്കെ നമുക്കറിയാം. ഇത് ആ ഇത് പുലർച്ചയ്ക്ക് നാല് മണിക്ക് എണീച്ച് ഇതിൽ കഷ്ടപ്പെട്ടാലേ അവർക്ക് എന്തെങ്കിലും ഒരു അരി വാങ്ങാനുള്ള കാശ് കിട്ടുള്ളൂ.
നല്ല ക്വാളിറ്റിയിലും നല്ല ഹൈബ്രിഡിലും കൊടുക്കാം ബൈക്കുകൾ. അതെ,
അപ്പോൾ ആ രീതിക്ക് നല്ല പശുക്കളെ നമ്മൾ കൊടുക്കാറുള്ളൂ. എന്ത് ഇന്നേ വരെ നമ്മൾ കൊടുത്തതിൻ്റെ പശുക്കൾ ഇന്നേ വരെ ഫെയിലർ ആയിട്ടില്ല ദൈവ ദൈവാനുഗ്രഹം കൊണ്ട്. ഇനിയിപ്പോൾ അതേമാതിരി കാക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വെങ്കടാചലപതിയെ പ്രാർത്ഥിക്കുന്നത്.
ഉത്തരവാദിത്തപ്പെട്ടവർ നമ്മുടെ ഡെലിവറി ഡ്രൈവർമാരുണ്ട്. നല്ല വണ്ടികൾ നല്ല മാറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് ഓടാനുള്ള പശുക്കൾ ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഡ്രൈവർമാരുണ്ട്. കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ നമുക്ക് മുപ്പത്തഞ്ച് രൂപ തൊട്ട് നമുക്കുണ്ട്. മുപ്പത്തഞ്ച് രൂപ തൊട്ട് നാൽപ്പത് രൂപ വരെ ഉണ്ട്. അഞ്ച് പശു കയറ്റുന്ന വണ്ടിയാകുമ്പോൾ ഒരു നാൽപ്പത് രൂപ കൊടുക്കണം. ഒരു മൂന്ന് പശു കയറ്റുന്ന വണ്ടിയാകുമ്പോൾ ഒരു മുപ്പത്തഞ്ച് രൂപ കൊടുക്കണം. നിങ്ങൾക്ക് യാതൊരു ടെൻഷൻ ഇല്ലാതെ നല്ല സേഫായിട്ട് കാര്യങ്ങൾ അത് വിളിച്ചാൽ മതി. നമ്മുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി കോണ്ടാക്ട് ചെയ്താൽ മതി. എല്ലാ ദിവസവും നമ്മുടെ കയ്യിൽ പശുക്കളുണ്ട്. പത്തിരുപത് പശുക്കൾ നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ട്. സാധാരണപ്പെട്ടവർക്കും നല്ല അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഹൈബ്രിഡ് ഹൈടെക് ഫാമുകാർക്ക് അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് പശു മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അത്.